കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ manavalan media എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചതിൽ ഇപ്പോൾ ജയിൽ അധികൃതർക്കെതിരെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. ജയിൽ ചട്ടങ്ങൾ പ്രകാരമാണ് മുടി മുറിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ കഴുത്തിന് കുത്തിപ്പിടിച്ച് ബലമായിട്ടാണ് മുടി മുറിച്ചതെന്നാണ് മകൻ ഷഹീൻ ഷാ തങ്ങളോട് പറഞ്ഞതായി മാതാപിതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി പറയുകയാണ്. ജയിലിലെ പ്രതികളെ കൊണ്ട് ഷഹീൻ ഷായെ നിരവധി മർദ്ദിച്ചെന്നും സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ജയിൽ വകുപ്പ് മേധാവി, സംസ്ഥാന പോലീസ് മേധാവി എന്നിവർക്കും പരാതി നൽകിയതായിട്ടാണ് മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നത്. റിമാൻഡിലായ ഷഹീൻ ഷായുടെ മുടി ജയിൽ ചട്ടപ്രകാരം കഴിഞ്ഞ ദിവസമാണ് മുറിച്ചു മാറ്റിയത്. മുടി നഷ്ടപ്പെട്ടതോടെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച മുഹമ്മദ് ഷഹീനെ തൃശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ജയിൽ അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. മകനെ മനഃപൂർവ്വം ഭ്രാന്തനെന്ന് മുദ്രകുത്താനാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിയതെന്നും മാതാപിതാക്കൾ പറയുന്നു. ഉമ്മ മുടി മുറിച്ചു ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് മോൻ വരുന്നത്. ഞങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. താടിയും മുടിയുമെല്ലാം പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇതിനിടയിൽ കുഴഞ്ഞു വീണ മകനെ വീണ്ടും കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചാണ് പൂർണ്ണമായും മുറിക്കുന്നത്. ഇതിനിടയിൽ അവൻ പറയുന്നുണ്ട്, സിനിമയിൽ കരാറുണ്ട്, വിവാഹമുണ്ട്, മുടി മുറിക്കരുത് എന്നൊക്കെ. അതെല്ലാം കേൾക്കാതെയാണ് ഇവർ ചെയ്തതെന്നാണ് മകൻ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ മണവാളന്റെ വീട്ടുകാർ പറയുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.